ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ടി എ നൗഷാദ് സാഹിബ്, ഇവിടെ അനുസ്മരണ പ്രഭാഷണം ചെയ്യുന്ന മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി നിസാർ സാഹിബ്, അപ്പോൾ തന്നെ നമ്മൾ ദുആ നേതൃത്വം കൊടുത്ത നമ്മുടെ ആത്മീയ നേതൃത്വം നജീബ് അൻസാരി അവർകൾ, മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് അഷ്റഫ് സാഹിബ്, അതുപോലെ തന്നെ ട്രഷറർ സയ്യിദ് മുഹമ്മദ് സാഹിബ്, മുസ്ലിം ലീഗിൻ്റെ മുൻ നിയോജക മണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ്, ഇപ്പോൾ പ്രവാസി ലീഗ് ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റുമായ നമ്മുടെ പ്രിയങ്കരനായ യൂസഫ് പടിയ സാഹിബ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ സീനിയർ നേതാവും മുൻ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയും ഇപ്പോൾ പ്രവർത്തക സമിതി അംഗവുമായ എം എച്ച് ഫൈസൽ, കർഷക സംഘത്തിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹനീഫ ഹാജി, പുത്തഞ്ചിറ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ബഷീർ സാഹിബ്, ജനറൽ സെക്രട്ടറി റഫീഖ് കളത്തിൽ, വനിതാ ലീഗിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈന റഫീഖ്, അന്നമനട പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് റാഫി അയ്യാരിൽ, ജനറൽ സെക്രട്ടറി നിസാർ വെസ്റ്റോറിറ്റി തുടങ്ങി മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മളിന്നിവിടെ പ്രധാനമായും കൂടിയിരിക്കുന്ന നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ പഴയകാല പ്രവർത്തകരായ അവരുടെ ജീവിതം തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച ഹൈദർ മാരേക്കാട് സാഹിബിൻ്റെയും അതുപോലെ തന്നെ അലി സാഹിബിൻ്റെയും അനുസ്മരണം നടത്തുകയും അവർ നമുക്ക് കാണിച്ചു തന്ന മാതൃക പിൻപറ്റുന്നതിന് വേണ്ടി ഓരോരുത്തരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും അവർക്ക് വേണ്ടി അവരുടെ ശാശ്വതമായ ഒരു ജീവിതത്തിന് വേണ്ടി അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും ആണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ രണ്ടുപേരും ഒരു ദിവസമാണ് മരണപ്പെട്ടത്. അതിനുശേഷം നമ്മൾ നിയോജകമണ്ഡലം അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും അവർക്ക് അവരെ അനുസ്മരണവും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള അനുമോദനങ്ങളും കൊടുക്കാറുണ്ട്. ഈ വർഷം നമ്മൾ പാണക്കാട് സയ്യിദ് ശിഹാ ശിഹാബ് തങ്ങളുടെ ആഗസ്റ്റിൽ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അനുസ്മരണം വിപുലമായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയും കൊടുങ്ങല്ലൂരിൽ നിന്ന് യു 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 സി ആയി വിജയിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർപേഴ്സണായ ഷിഫാനയ്ക്ക് സ്വീകരണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിന്ന് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ vice president C H Rasheed സാഹിബിന് അസൗകര്യം മൂലം ഇന്ന് ഈ നമ്മുടെ പ്രധാനപ്പെട്ട ഹൈദർ മാരേക്കാട് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ നേതാക്കളെയും നേരിട്ട് കണ്ട് തങ്ങളുടെ കാര്യങ്ങൾ പറയുന്നതിനും നല്ലൊരു പ്രസംഗകനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും പോഷക സംഘടനകളെയും പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി അശ്രാന്തമായി പരിശ്രമം നടത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എം എസ് എഫിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലഘട്ടത്തിൽ ഞാൻ എസ് എൽ സി കഴിഞ്ഞ് നിൽക്കുമ്പോൾ വാളൂര് യൂണിറ്റ് രൂപീകരിച്ചപ്പോൾ അവിടെ ഒരു കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ഞാൻ അവിടെ എം എസ് എഫ് എന്തെന്നറിയാതെ അവിടെ ചെന്നപ്പോൾ അന്ന് പിടിച്ച് യൂണിറ്റ് പ്രസിഡൻ്റാക്കി അഷ്റഫ് തളിയത്ത് എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി ആയിട്ട് അങ്ങനെ പ്രവർത്തനം തുടങ്ങി. മുസ്ലിം ലീഗിൽ വരാൻ തന്നെ കാരണക്കാരനായിട്ടുള്ളത് ഹൈദർ മാരേക്കാട് സാഹിബാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന് ചില ഇത് കാര്യങ്ങൾ അദ്ദേഹം ഉറച്ച തീരുമാനങ്ങൾ അദ്ദേഹം തെറ്റായാലും ശരിയായാലും അതിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ കാര്യത്തിൽ ആരോടും തൻ്റെ ഇടത്തോടു കൂടി ആരുടെ മുമ്പിലും പറയാനുള്ള ഒരു ചങ്കൂറ്റം ഉണ്ടായിരുന്നൊരു നേതാവായിരുന്നു. എൺപത്തിനാല് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ വന്ന് എം എസ് എഫിൻ്റെ പിന്നെ മാള, അന്ന് മാളയാണ് മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തനം തുടങ്ങുകയും കണ്ണുകളങ്ങര സ്കൂളിലൊക്കെ ക്യാമ്പ് നടത്തുന്നതിനും അതുപോലെ തന്നെ ഓരോരുത്തരെ ഓരോ പരിപാടിക്ക് സജ്ജമാക്കുന്നതിന് അദ്ദേഹം നാൽപ്പത്തഞ്ച് ദിവസം ഗൾഫിലും ബാക്കി പത്തിരുപത് ദിവസം ഇവിടെ വരുമ്പോൾ സമസ്തയുടെയും ലീഗിൻ്റെയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു ഹൈദർ മാരേക്കാട് സാഹിബ്. അദ്ദേഹത്തിനെ നമ്മൾ പറയുമ്പോൾ അറിയാ അറിയാത്ത ആരുമില്ല. അദ്ദേഹം പാർട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടിയും പാർട്ടിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരല്ല സി പി എമ്മുകാരല്ല ആരും മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി ഊർജ്ജസ്വലമായി അത് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വാദിക്കാതിനും വേണ്ടി മുന്നിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന ആളുകളാണ് നമ്മൾ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ കൂടി വന്നിട്ടുണ്ട് ജലീൽ സാഹിബ് മാരേക്കാട്, അദ്ദേഹത്തിന് പ്രത്യേകം സ്വാഗതം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അവർ ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ, അദ്ദേഹം സാമ്പത്തികമായിട്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പല പരിപാടികളും ആസൂത്രണം, വാളൂർ തന്നെ ഒരു യൂത്ത് ലീഗിൻ്റെ അബ്ദുറഹ്മാൻ കല്ലായി സാഹിബ് പങ്കെടുത്ത ഒരു ജാഥ, ഈ മേഖലാ ജാഥ, അത് സമാപനം ഹൈദർ മാരേക്കാട് സാഹിബിൻ്റെ വീട്ടിൽ അതിൻ്റെ ചെലവുകളും ഭക്ഷണങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്യുകയും അതുപോലെ തന്നെ അവിടെ പള്ളിയുടെ പ്രസിഡൻ്റായിരുന്നപ്പോൾ വാളൂര് പള്ളി കുറേ കാലമായിട്ട് പണിതിട്ടിട്ട് വാർക്ക പൊക്കമെത്തി കൊല്ലങ്ങളോളം കമ്പിയൊക്കെ തുരുമ്പ് പിടിച്ചിരുന്നാൽ പുള്ളി പ്രസിഡൻ്റായ കാലത്ത് അവിടെ വരികയും അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് അത് അന്ന് കമ്പി സിമെൻ്റൊക്കെ അങ്കമാലി പോയി മേടിച്ച് അവിടെ പല പ്രമുഖ ഇതുണ്ടെങ്കിലും അതിന് മുൻകൈ എടുക്കാൻ പലരും തയ്യാറായില്ല. എന്നിലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ വാളൂര് പള്ളി വാർത്ത്, അന്ന് വാർക്കാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഒരു എൺപത്തി ആറ് കാലഘട്ടത്തിലാണ്. അന്നൊക്കെ ആളുകളൊക്കെ പൈസ സാമ്പത്തികമായിട്ട് വരുന്നുള്ളൂ. പക്ഷെ അദ്ദേഹം അതിന് പ്രയത്നിച്ച് ആ സാധനം ഇറക്കാനും അതുപോലെ തന്നെ ലോഡിങ്ങാരില്ലെങ്കിൽ ആളത് ഇറക്കി സിമെൻറ്റും കമ്പിയൊക്കെ ഇറക്കുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ ആലോചിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ട് അന്ന് മൂന്നാല് വർഷം അവിടെ വാളൂർ താമസിച്ചപ്പോൾ ഒരു ഒരു ഞങ്ങൾ ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ ആണെങ്കിലും ഒരു കൂട്ടു കുടുംബം പോലെ അവിടെ ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു നൂറ് നൂറ് അനുഭവങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും. അതൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും പിന്നെ അലി സാഹിബ് അലി സാഹിബിന് ഞാൻ അങ്ങനെ വലിയ പരിചയമില്ലെങ്കിലും നമ്മളെ ഉപ്പയും ഞാനൊരു ദിവസം ഇവിടെ എം എസ് എഫിൻ്റെ പരിപാടി വന്നതായിട്ട് ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അന്ന് പ്രസിഡൻ്റൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പാർട്ടിയുടെ ഓരോ കാര്യങ്ങളും പ്രവർത്തനങ്ങളും നമ്മളോട് പറഞ്ഞു തരികയും കാർഡ് അന്ന് കാർഡ് അയച്ചിട്ട് വേണം പരിപാടിക്ക്. അപ്പോൾ കാർഡ് അയച്ചത് കിട്ടിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാനന്ന് ഒരു ചെറുപ്പത്തിൽ കാർഡ് അയച്ചു എന്നൊരു നുണ പറഞ്ഞു അന്ന്. പക്ഷെ കാർഡ് അയച്ചിട്ടുണ്ടായില്ല. ഞാൻ അയച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആളത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എനിക്ക് ഓർമ്മ തന്നെ. അപ്പം അത് കുറേ കാലം അദ്ദേഹമായിട്ട് ഇത് ഒരു പരിചയമില്ലെങ്കിലും അദ്ദേഹം ഈ പുത്തഞ്ചിറയിലെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ച, ഇന്നും എവിടെ ചെന്നാലും നമ്മൾ അലി സാഹിബിനെയാണ് ഒരു പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അത് അഭിമാനത്തോടെ കാത്തു സൂക്ഷിക്കുകയും ചെയ്ത ഒരു നേതാവാണ്. ഈ രണ്ടു പേരുടെയും പ്രവർത്തനങ്ങളെപ്പറ്റി പലർക്കും ഇവിടെ പരാമർശിക്കാനുണ്ടാവും എന്നുള്ളത് കൊണ്ട് ഞാൻ അനുസ്മര ഞാൻ ഇത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഇന്നിപ്പോൾ നമ്മൾ ഈ കെ എം സി സിയുടെ ഒരു പദ്ധതി ദുബായിൽ അവർ ആ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നാൽ മരണപ്പെട്ടു പോയാൽ പത്ത് ലക്ഷം രൂപ ആ മരിച്ച കുടുംബത്തിന് കിട്ടുന്നൊരു പദ്ധതി വളരെ വളരെയധികം പ്രയോജനം ചെയ്യുന്നൊരു പദ്ധതിയാണ്. അവർക്ക് അർഹതപ്പെട്ടതാണ് മരിച്ചു കഴിഞ്ഞാൽ. ആ ഒരു പദ്ധതി പ്രകാരം ഇവിടെ മരണപ്പെട്ട ഒരു വ്യക്തിക്ക് ദുബായ് കെ എം സി സിയുടെ ആ ഫണ്ടും കൈമാറുന്നുണ്ട്. ആ ഫണ്ട് കൈമാറുന്ന പറഞ്ഞാൽ ചെക്കാണ് കൊടുക്കുന്നത്. അത് നമ്മളിപ്പോൾ വീട്ടിൽ പോയി കൊടുക്കണം. എന്ന് വെച്ചാൽ അവരെ വിളിച്ച വിളിച്ചു വരുത്തി എന്ന് വെച്ചാൽ അവർക്ക് അർഹതപ്പെട്ടതാണ് കെ എം സി സിയുടെ ആണെങ്കിലും. അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തിന് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് വിശദീകരിക്കുന്നെങ്കിലും ഇന്ന് മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഒരു സമൂഹത്തിൻ്റെ ഒരു എല്ലാവരും എം എസ് എഫ് തുടങ്ങി അറിയപ്പെടുന്ന ഒരു മുസ്ലിം നാമധാര നാമധേയത്തിൽ നിന്നുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ കൂടെ ജനാധിപത്യപരമായി മതേതരത്വപരമായി എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ രാഷ്ട്രീയമായി എങ്ങനെ ജീവിക്കാം, എങ്ങനെ ഈ സമുദായത്തിൻ്റെ ഇസ്സത്ത് നിലനിർത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ആ പാർട്ടിയെ പല സംഘടനകളും പല രൂപത്തിലും ഭാവത്തിലും മുസ്ലിങ്ങളെ ഇതാക്കാൻ അവരെ ഇതാക്കാൻ വന്നെങ്കിലും അതൊന്നും നിലനിൽപ്പ് ഇല്ലാതെ പിന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിലും മഹാന്മാരായ സൂഫി വര്യന്മാരും മഹാസൂരികളായ കായികമില്ലത്തും അതുപോലെ തന്നെ ബാഫക്കിത്തങ്ങളും സിദി സാഹിബുമൊക്കെ രൂപം രൂപവും ഭാവം കൊടുത്ത ഈ പ്രസ്ഥാനം ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിന് നമ്മുടെ ഭാവി തലമുറയ്ക്കും നല്ലൊരു ഇത് ചെയ്യാനായിട്ട്, ഒരു വിപ്ലവം നടത്താനായിട്ട് ഈ പാർട്ടിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെങ്കിലും ഈ പാർട്ടിയെ സംഘടിപ്പിക്കുന്നതിനും അതിനെ ഏഹ്, വിജ- മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഐതിഹാസികമായ രീതിയിൽ ഏഹ്, മുൻ- മുന്നിൽ നിർത്തുന്നതിനും വേണ്ടി എല്ലാവരും അശ്രാന്തമായി പരിശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഏഹ്, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ജില്ലാടിസ്ഥാനത്തിൽ ഈ ഏഹ്, ഒരു അന്ന് പതിമൂന്നാളാണ് വരണ വന്നത്. പതിമൂന്നാളെ ജില്ലാ ഭാരവാഹികളാകാൻ പാടുള്ളൂ എന്ന് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് കൊടുങ്ങല്ലൂരിന് ഏഹ്, നമ്മുടെ ഏഹ്, മരിച്ചുപോയ വെള്ളാങ്കല്ലൂർ ഹജ്ജാർക്കാണ് നമ്മൾ ജില്ലാ ഭാരവാഹിത്വം അന്ന് പറഞ്ഞത്, ഒഴിവ് വരുമ്പോൾ ഉദ്ദേശിച്ചിരുന്നത്. അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു. അതിനുശേഷം അവിടെ പല പുനഃസംഘടനയും നടന്നെങ്കിലും നമ്മൾ കൊടുങ്ങല്ലൂരിനെ ഏഹ്, ഒരു ഭാരവാഹിത്വം കിട്ടിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബ് വന്ന് ഗുരുവായൂർ ഒരു ചർച്ച നടത്തി. അപ്പോൾ കൊടുങ്ങല്ലൂരിലെ എല്ലാവരെയും ഒരു ഭാരവാഹിത്വം വേണം എന്നുള്ള രീതിയിൽ എനിക്ക് ആ ജില്ലാ സെക്രട്ടറി സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വളരെയധികം അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. അതിന് ഏഹ്, ആ ആ, ആ ഏഹ്, സ്ഥാനമാനം ഞാനൊരു മഹത്തരമായി കണക്കാക്കുന്നു. അതിനുവേണ്ടി ദുആ ചെയ്ത പരിശ്രമിച്ച ഈ എന്നെ ഏഹ്, മണ്ഡലം പ്രസിഡന്റാക്കി, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി ആക്കാനൊക്കെ ഓരോ മഹൽ വ്യക്തിത്വങ്ങളും ഏഹ്, ഒരു എതിരില്ലാതെ എതിരില്ലാത്ത ടി എൻ ഔഷാദിൻ്റെ പേരാണ് ഇവിടുന്ന് ജില്ലയിൽ നിന്ന് എഴുതി കൊടുത്തിരുന്നത്. അപ്പോൾ അത് പ്രത്യേക പരിഗണനയും ഇതൊക്കെ കാരണമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ പുതിയ മണ്ഡലം പ്രസിഡന്റ് വേണം. അപ്പം നല്ല പ്രവർത്തിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഏതായാലും ഏഹ്, ഞാൻ ജില്ലാ സെക്രട്ടറി ആക്കിയതിന് ഏഹ്, പ്രത്യേകം പാർട്ടിയോടും അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ നേതാക്കളോടും പ്രവർത്തകരോടും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.